ഞാൻ കേട്ടിട്ടുള്ള വായിച്ചിട്ടുള്ള ദൈവവചനങ്ങളിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ച ഒരു വചനമാണിത്. കർത്താവിന്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തു ഭാഗത്തിരിക്കുക. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലതു ഭാഗത്തിരിക്കുക. നമ്മളൊക്കെ എപ്പോഴും ചെയ്യണമെന്ന് അറിയാമോ? കുറച്ച് ആൾക്കാരെ ശത്രുക്കളാക്കും. ആ ശത്രുക്കളെ തകർക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് തലകുത്തി കിടന്ന് നിന്ന് പണിയെടുക്കും. അതിന്റെ ഇടയിൽ കൂടെ കർത്താവിന്റെ മുമ്പിൽ എന്റെ ശത്രുക്കളെ അവസാനിപ്പിച്ച് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പിന്നെയും പോയി തലകുത്തി കിടന്ന് സകലമാന കൊനഷ്ട് പരിപാടികളും സകലമാന ഒടായ്പ പരിപാടികളും നമ്മൾ ചെയ്യും, ശത്രുക്കളെ തകർത്ത് കളയാൻ വേണ്ടി. വല്ലതും നടക്കുക? ഒന്നും നടക്കുക. ഇവിടെയാണ് വചനം പറയണത്, കർത്താവിന്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലതു ഭാഗത്തിരിക്കുക എന്ന് പറഞ്ഞാൽ, ശത്രുക്കളെ പാദപീഠമാക്കുവോളം എന്ന് പറഞ്ഞാൽ തകർത്ത് കളയുമെന്നുള്ളതൊന്നും അല്ല. ശത്രുക്കളെ കർത്താവ് നിന്റെ മുമ്പിൽ കൊണ്ടുവരും. നിനക്ക് അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി തരും. അതുവരെ നീ കർത്താവിന്റെ വലതു ഭാഗത്തിരിക്കുക എന്ന് പറയുന്നതാണ്. കർത്താവിന്റെ ഈ ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്ന വഴി എന്ന് പറയുന്നത് അങ്ങനെയാണ്. പാദപീഠമാക്കുവോളം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അവൻ വന്ന് നമ്മുടെ പാദത്തെങ്കിൽ സാഷ്ടാംഗം പറഞ്ഞു അയ്യോ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നതാണ്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. കർത്താവ് ശത്രുക്കളെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. എന്തിനാണെന്നറിയാവാ? അവന് ഉപകാരം ചെയ്യാനുള്ള അവസരമാക്കി അവസരം തന്നുകൊണ്ടായിരിക്കും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരുവോളം നീ എന്റെ വലതു ഭാഗത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വലതു ഭാഗത്ത് നമ്മൾ ഇരുന്നാൽ മതി. ഈ പറഞ്ഞവരൊക്കെ ഈ പറഞ്ഞവർക്കൊക്കെ നന്മകൾ ചെയ്യാൻ നമുക്ക് കർത്താവ് അവസരം തരും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.